പുണ്യനബി ഖബറിന്റെ അടുത്ത് വെച്ചിട്ടൊരു ഗംഭീര പ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
ഖബറിന്റെ അടുത്ത് വെച്ചിട്ടൊരു ഗംഭീര പ്രഭാഷണം നടത്തിയിട്ടുണ്ട്.
ഏതാണ് ആ പ്രസംഗം?
ഏതാണ് ആ പ്രസംഗം?
യാ മഅശറൽ മുസ്ലിമീന വൽ അൻസാർ, യാ മഅശറൽ മുഹാജിരീന വൽ അൻസാർ.
യാ മഅശറൽ മുസ്ലിമീന വൽ അൻസാർ, യാ മഅശറൽ മുസ്ലിമീന വൽ അൻസാർ.
ഓ മുസ്ലിമീങ്ങളെ, മുഹാജിറുകളെ, അൻസാറുകളെ, ആ പ്രസംഗം ഇങ്ങനെയാണ്.
ഓ മുസ്ലിമീങ്ങളെ, മുഹാജിറുകളെ, അൻസാറുകളെ, ആ പ്രസംഗം ഇങ്ങനെയാണ്.
മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി.
മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി.
അല്ലേ?
അല്ലേ?
അങ്ങനല്ലേ?
അതല്ലേ?
ഇപ്പൊ ഖബർ നിങ്ങൾക്ക് മനസ്സിലായോ?
ഇപ്പൊ ഖബർ മനസ്സിലായോ?
എവിടുന്നാ പറഞ്ഞത്?
എവിടുന്നാ പറഞ്ഞത്?
എവിടുന്നാ പറഞ്ഞത്?
എവിടുന്നാ പറഞ്ഞത്?
മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹ്.
അലാ
ഖബറിന്റെ ഒരു ജനാസ ഖബറിൽ ഇറക്കി വെച്ചിട്ട് റസൂലുള്ളാഹി അവിടുന്ന് ഒരു പ്രസംഗം.
ഖബറിന്റെ ഒരു ജനാസ ഖബറിൽ ഇറക്കി വെച്ചിട്ട് റസൂലുള്ളാഹി പ്രസംഗം.
ആ പ്രസംഗത്തിൽ മുത്തുനബി പറഞ്ഞ വർത്തമാനം വല്ലാത്ത വർത്തമാനമാണ്.
ആ പ്രസംഗത്തിൽ വർത്തമാനം വല്ലാത്ത വർത്തമാനമാണ്.
സ്വഹാബ, മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ ശ്രദ്ധിക്കണേ, ആരെങ്കിലും സ്വന്തം ഉമ്മയേക്കാൾ ഭാര്യക്ക് ശ്രേഷ്ഠത കൽപ്പിച്ചാൽ, ഉമ്മയേക്കാൾ പ്രാധാന്യം ഭാര്യക്ക് കൊടുത്താൽ,
മുസ്ലിമീങ്ങളെ, മുസ്ലിമീങ്ങളെ ശ്രദ്ധിക്കണേ, ആരെങ്കിലും സ്വന്തം ഉമ്മയേക്കാൾ ഭാര്യക്ക് ശ്രേഷ്ഠത കൽപ്പിച്ചാൽ, ഉമ്മയേക്കാൾ പ്രാധാന്യം ഭാര്യക്ക് കൊടുത്താൽ, ഇത് പറയുമ്പോ ഭാര്യമാർക്ക് ടെൻഷനാ.
ഇത് പറയുമ്പം ഭാര്യമാർക്ക് ടെൻഷനാ. എന്താ ഞങ്ങളൊന്നുമല്ലേ?
എന്താ ഞങ്ങളൊന്നുമല്ലേ?
അപ്പൊ അഭിപ്രായ വ്യത്യാസം തുടങ്ങും.
അപ്പൊ അഭിപ്രായ വ്യത്യാസം തുടങ്ങും.
ഇനി ചിലപ്പോ കമന്റ് ചെയ്തു.
കമന്റ് ചെയ്തു.
അപ്പൊ അങ്ങനെയാണ്, വേഗം കമന്റ് ചെയ്തലാണ്.
അപ്പൊ അങ്ങനെയാണ്, കമന്റ് ചെയ്തല്ല.
ഇനിയിപ്പോ ലൈവ് ഉണ്ടെങ്കിൽ ലൈവിന്റെ അടിയിൽ ഇപ്പൊ കമന്റിൽ വരൽ തുടങ്ങിയിട്ടുണ്ടാവും.
ഇപ്പൊ ലൈവ് ഉണ്ടെങ്കിൽ ലൈവിന്റെ അടിയിൽ ഇപ്പൊ കമന്റിൽ വരലുടങ്ങിണ്ടോ?
കമന്റ് വരൽ തുടങ്ങും. മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി, ആരെങ്കിലും ഉമ്മയേക്കാൾ ഭാര്യക്ക് ശ്രേഷ്ഠത കൽപ്പിച്ചാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
അലാ ഉമ്മിഹി, ആരെങ്കിലും ഉമ്മയേക്കാൾ ഭാര്യക്ക് ശ്രേഷ്ഠത കൽപ്പിച്ചാൽ ഫഅലൈഹി അവന്റെ മേൽ അല്ലാഹുവിന്റെ ശാപമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
ആര്? ഉമ്മന്റെ.
ആര്?
അത് കിട്ടിയാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അതിന് മറുപടിയില്ല.
കിട്ടിയാൽ ഇല്ല.
പടച്ചോൻ പറയും, ഉമ്മന്റെ അടുത്ത് പോയി പറഞ്ഞാള്, എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു.
പടച്ചോൻ പറയും, ഉമ്മന്റെ അടുത്ത് പോയി പറഞ്ഞാള്, ഇല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു.
ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, മസ്ജിദുൻ നബവിയാണ് രംഗം.
ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, മസ്ജിദുൻ നബവിയാണ് രംഗം.
പള്ളിയിൽ നിന്നും പുണ്യനബിയും സഹാബത്തും ഇറങ്ങിയതാണ്.
പള്ളിയിൽ നിന്നും പുണ്യനബിയും സഹാബത്തും ഇറങ്ങിയതാണ്.
സഹാബത്തിനെ റസൂലുള്ള വിളിച്ചു കൂട്ടിയതാണ്.
സഹാബത്തിനെ റസൂലുള്ള വിളിച്ചു കൂട്ടിയതാണ്.
എന്നിട്ട് പറഞ്ഞു, നമുക്ക് വിദേശികളെ സന്ദർശിക്കാൻ വേണ്ടി പോകാം.
എന്നിട്ട് പറഞ്ഞു, വിദേശികളെ സന്ദർശിക്കാൻ വേണ്ടി പോകാം.
ഈ വിദേശികൾ ആരാണെന്ന് സ്വഹാബത്തിന് മനസ്സിലായില്ല.
ഈ വിദേശികൾ ആരാണെന്ന് മനസ്സിലായില്ല.
പോകുന്നത് ജന്നത്തുൽ ബഖീയിലേക്കാണ്, നേരെ ചെന്നത് ഖബർസ്ഥാനിലേക്കാണ്.
പോകുന്നത് ജന്നത്തുൽ ബഖീഇലേക്കാണ്, നേരെ ചെന്നത് ഖബർസ്ഥാനിലേക്കാണ്.
അവിടെ എത്തിയ ഉടനെ തന്നെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖബറിന്റെ അടുത്ത് നിന്ന് പൊട്ടിക്കരയുകയാണ്.
അവിടെ എത്തിയ ഉടനെ തന്നെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖബറിന്റെ അടുത്ത് നിന്ന് ആണ്.
റസൂലുള്ള കരയാണ്.
റസൂലുള്ള കരയാണ്.
റസൂലുള്ള കരയുന്നത് കണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നു.
റസൂലുള്ള കരയുന്നത് കണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നു.
ഉടനെ തന്നെ രണ്ടുപേരും ചർച്ചയായി, നബിയെ അങ്ങെന്തിനാണ് കരയുന്നത്?
രണ്ടുപേരും ചർച്ചയായി, നബിയെ അങ്ങെന്തിനാണ് കരയുന്നത്?
ഒന്നുമില്ല, ഈ ഖബറിൽ ഒരാള് ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്.
ഒന്നുമില്ല, ഈ ഖബറിൽ ഒരാള് ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്.
അയാൾ വല്ലാത്ത വേദനയിലാണ്, പ്രയാസത്തിലാണ്.
അയാൾ വല്ലാത്ത വേദനയിലാണ്, പ്രയാസത്തിലാണ്.
ഈ ഖബറിന്റെ അകത്ത് അയാൾ വലിയ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്.
ഈ ഖബറിന്റെ അകത്തയാൾ വലിയ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്.
എന്നോട് രക്ഷ തേടിയിരിക്കുന്നു.
എന്നോട് രക്ഷ തേടിയിരിക്കുന്നു.
ആ കുട്ടി എന്തോ കുറ്റം ചെയ്തതിന്റെ പേരിൽ ആ കുട്ടി ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ കുട്ടി എന്തോ കുറ്റം ചെയ്തതിന്റെ പേരിൽ ആ കുട്ടി ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കരച്ചില് സഹിക്കാൻ കഴിയുന്നില്ല ജിബ്രീലേ, അത് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയാതെ വന്നു ജിബ്രീലേ.
കരച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ല ജിബ്രീലേ, അത് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയാതെ വന്നു ജിബ്രീലേ, അതുകൊണ്ട് നമുക്ക് എന്താണ് ആ കേസൊന്ന് പരിശോധിക്കണം.
അതുകൊണ്ട് നമുക്ക് എന്താണ് ആ കേസൊന്ന് പരിശോധിക്കണം. റസൂലെ നമുക്ക് ചോദിച്ചു നോക്കാം, നമുക്ക് ചോദിച്ചു നോക്കാം. ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന ആ മനുഷ്യനുമായി സംസാരിക്കുമ്പോ ആ കുട്ടി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാനിവിടെ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്, എൻ്റെ അടിയിൽ തീയാണ്.
ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന ആ മനുഷ്യനുമായി സംസാരിക്കുമ്പോ ആ കുട്ടി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാനിവിടെ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്, എന്റെ അടിയിൽ തീയാണ്.
മനസ്സിലായില്ല? ഖബറ് തീയാണ്, ഖബറിൽ തീയുണ്ട്, മഹ്ശറയിലെത്തിയില്ല, ഖബറിൽ തീയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി.
ഖബറിൽ തീയുണ്ട്, മഹ്ശറയിലെത്തില്ല, ഖബറിൽ തീയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി.
എന്റെ മേൽഭാഗത്ത് തീയാണ്, എന്റെ ചുറ്റുഭാഗത്ത് തീയാണ്, എന്റെ അടിയിൽ തീയാണ്, എന്റെ അടിയിൽ തീയാണ്.
എന്റെ മേൽഭാഗത്ത് തീയാണ്, എന്റെ ചുറ്റുഭാഗത്ത് തീയാണ്, എന്റെ അടിയിൽ തീയാണ്, എന്റെ അടിയിൽ തീയാണ്.
നോക്കൂ നിങ്ങൾ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖബറിൽ നരകത്തിന്റെ അഗ്നിയുടെ ആളിക്കത്തുന്ന തീയിൽ നിന്ന് ആ കുട്ടി പറയുന്നു, റസൂലേ, എന്റെ പേരിൽ ഉള്ള ശിക്ഷയുടെ ചാർജ് ഷീറ്റ് ഞാൻ എന്തിന്റെ പേരിലാണ് എൻ്റെ ഖബർ ഇങ്ങനെ ആയതെന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഞാൻ എൻ്റെ ഉമ്മയെ വെറുപ്പിച്ചതിന്റെ പേരിലാണ്.
നിങ്ങൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഖബറിൽ നരകത്തിന്റെ അഗ്നിയുടെ ആളിക്കത്തുന്ന തീയിൽ നിന്ന് ആ കുട്ടി പറയുന്നു, റസൂലേ, എന്റെ പേരിൽ ഉള്ള ശിക്ഷയുടെ ചാർജ് ഷീറ്റ് ഞാൻ എന്തിന്റെ പേരിലാണ് എന്റെ ഖബർ ഇങ്ങനെ ആയതെന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഞാൻ ഉമ്മയെ വെറുപ്പിച്ചതിലാണ്.
അപ്പൊ ഉമ്മന്റെ കുരുത്തക്കേട് വാങ്ങി മരിച്ചു.
വാങ്ങി
ആ കേസ് അവിടെ എടുക്കൂല.
ആ കേസ് അവിടെ എടുക്കൂല.
ഞാൻ പറയാം. ആ കേസ് എവിടെ എടുക്കൂല,
ആ കേസ് എവിടെ എടുക്കൂല,
എവിടെ എടുക്കൂല.
എവിടെ എടുക്കൂല.
അങ്ങനെ തന്നെയല്ലേ ഉസ്താദെ?
അങ്ങനെ തന്നെയല്ലേ ഉസ്താദെ?
തിരുത്തണം കേട്ടോ, നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ധൈര്യത്തിന് പറയാം.
തിരുത്തണം കേട്ടോ,
ഞാനത്ര വലിയ വിവരമുള്ള ആളൊന്നുമല്ല, നിങ്ങളൊക്കെ ധൈര്യത്തിലുള്ളതുകൊണ്ട് പറയണം.
വിവരമുള്ള ആളൊന്നുമല്ല, നിങ്ങളൊക്കെ ധൈര്യത്തിലുള്ളതുകൊണ്ട് ആ കേസ് അവിടെ എടുക്കൂല.
ആ കേസ് എവിടെ എടുക്കൂല. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്താ മതി?
അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്താ മതി?
ഉടനെ തന്നെ അള്ളാ പൊറുത്ത് തരണമെന്ന് പറഞ്ഞാ പോരെ?
ഉടനെ തന്നെ അള്ളാ പുറത്ത് പറഞ്ഞാ പോരെ?
അള്ളാ സ്വീകരിക്കില്ല.
ഇല്ല.
അപ്പൊ പറഞ്ഞാ പോരെ?
അപ്പൊ പറഞ്ഞാ പോരെ?
അപ്പൊ പറഞ്ഞാ മതി, അപ്പൊ പറഞ്ഞാ മതി.
പറഞ്ഞാ മതി, പറഞ്ഞാ മതി.
ഈ കാര്യം മക്കൾക്ക് ശരിക്കങ്ങട്ട് പറഞ്ഞു കൊടുത്താൽ, ഇത് മക്കൾക്ക് ശരിക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ഒളിച്ചോട്ടമില്ല,
ഈ കാര്യം മക്കൾക്ക് ശരിക്കങ്ങട്ട് പറഞ്ഞു കൊടുത്താൽ, ഇത് മക്കൾക്ക് ശരിക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ഒളിച്ചോട്ടമില്ല,
ഒളിച്ചോടൂല, പ്രേമല്ല,
ഒളിച്ചോടൂല, പ്രേമല്ല,
ഒന്നുണ്ടാവൂല.
ഔല.
പക്ഷെ അവിടെയാണ് പ്രശ്നം.
പക്ഷെ അവിടെയാണ് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കുഫറും കുരുത്തക്കേടും ശരിക്കും പറഞ്ഞു കൊടുക്കണം, കൊടുക്കണം.
മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ കുഫറും കുരുത്തക്കേടും ശരിക്ക് പറഞ്ഞു കൊടുക്കണം, ശരിക്ക് പറഞ്ഞു കൊടുക്കണം. മക്കൾക്ക് കുരുത്തക്കേടിനൊരു വിലയില്ല, കുഫറിനും വിലയില്ലാതെ പോയി.
മക്കൾക്ക് കുരുത്തക്കേടിനൊരു വിലയില്ല, കുഫറിനും വിലയില്ലാതെ പോയി.
മക്കൾക്ക് രണ്ടും കണക്കാൻ.
മക്കൾക്ക് രണ്ടും കണക്കാൻ, മക്കൾക്ക് കുഫറും തിരിഞ്ഞിട്ടില്ല, മക്കൾക്ക് കുരുത്തക്കേടും തിരിഞ്ഞിട്ടില്ല.
മക്കൾക്ക് കുഫറും തിരിഞ്ഞിട്ടില്ല, മക്കൾക്ക് കുരുത്തക്കേടും തിരിഞ്ഞിട്ടില്ല.
ഞാൻ ഈ മൈക്ക് വലി കൊടുക്കാം, മൈക്ക് വലി കൊടുക്കാം, മൈക്ക് ഇങ്ങക്കൊക്കെ തരാം, നിങ്ങൾക്കൊക്കെ പറയാണ്ട്.
പറയാണ്ട് നിങ്ങളെ വാപ്പനെ സ്നേഹിച്ച്, ഉമ്മനെ സ്നേഹിച്ച് നിങ്ങളൊക്കെ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ പറയാനുണ്ട്.
നിങ്ങളെ വാപ്പനെ സ്നേഹിച്ച്, നിങ്ങളെ ഉമ്മനെ സ്നേഹിച്ച്, നിങ്ങളൊക്കെ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ പറയാനുണ്ട്. പക്ഷേ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് അങ്ങനെ കാണില്ല.
പക്ഷേ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഇല്ല,
കമ്മിറ്റ്മെന്റ് കുറവാണ്.
കുറവാണ്.
നോക്കണം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹിക്ക് അപ്പ തന്നെ പടച്ചോനോട് പറഞ്ഞാ മതി.
നോക്കണം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹിക്ക് അപ്പ തന്നെ പടച്ചോനോട് പറഞ്ഞാ മതി, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തൊട്ടടുത്തുണ്ട്, പറഞ്ഞാ മതി, പടച്ചോനെ ആ കുട്ടിക്കൊന്ന് പൊരുത്തപ്പെട്ട് കൊടുക്കണമെന്ന്.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമ തൊട്ടടുത്തുണ്ട്, അപ്പ തന്നെ പറഞ്ഞാ മതി, പടച്ചോനെ ആ കുട്ടിക്കൊന്ന് പൊരുത്തപ്പെട്ട് കൊടുക്കണമെന്ന്. റസൂലുള്ള പറഞ്ഞ അള്ളാഹ് കേൾക്കൂലേ? എന്താ നിങ്ങളുടെ കൂടെ ഒന്ന് കൂടിത്തരി.
കൂടിത്തരി.
റസൂലുള്ള പൊറുക്കലിനെ തേടി ആ കുട്ടിക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയാ പോരെ?
റസൂലുള്ള പൊറുക്കലിനെ തേടി ആ കുട്ടിക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയ പോരെ?
റസൂലുള്ള ചെയ്തില്ല.
ചെയ്തില്ല.
റസൂലുള്ള വേഗം സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, മദീനയിൽ വനിതാ ക്ലാസ് വിളിക്കണം.
റസൂലുള്ള വേഗം സ്വഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, വനിതാ ക്ലാസ് വിളിക്കണം.
സ്വഹാബത്തോടി വീട്ടിലേക്ക് പെണ്ണുങ്ങളെ എല്ലാരും വിളിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വന്നോളി.
സ്വഹാബത്തോടി വീട്ടിലേക്ക് എല്ലാരും വന്നോളി.
എല്ലാ സഹോദരിമാരെയും മസ്ജിദുൻ നബവിക്ക് പരിസരത്ത് വിളിച്ചുകൂട്ടി.
എല്ലാ സഹോദരിമാരെയും മസ്ജിദുൻ നബവിക്ക് പരിസരത്ത് വിളിച്ചുകൂട്ടി.
അവിടെ വിളിച്ചുകൂട്ടിയിട്ട്
അവിടെ വിളിച്ചുകൂട്ടിയിട്ട് റസൂലുള്ള ചോദിച്ചു, ഈ ഖബറിൽ കിടക്കുന്ന കുട്ടിന്റെ ഉമ്മ
റസൂലുള്ള ചോദിച്ചു, ഈ ഖബറിൽ കിടക്കുന്ന കുട്ടിന്റെ ഉമ്മ കൂട്ടത്തിലുണ്ടോ? അവിടെ തീർക്കണം. പടച്ചോ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കുരുത്തക്കെടുന്ന് പടച്ചോ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കുരുത്തം വാങ്ങുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
വാങ്ങുന്നവരിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
കുഫറും കുരുത്തക്കേടും രണ്ടും രണ്ടാണ്.
കുഫറും കുരുത്തക്കേടും രണ്ടാണ്.
മണിക്കൂറുകൾ പറയേണ്ടതാണ്, മണിക്കൂറുകൾ പറയേണ്ടതാണ്,
മണിക്കൂറുകൾ പറയേണ്ടതാണ്, മണിക്കൂറുകൾ പറയേണ്ടതാണ്,
മണിക്കൂറുകൾ പറയേണ്ടതാണ്. എന്താ നിങ്ങൾ മനസ്സിലാക്കിയേ? അള്ളാന്റെ റസൂല് വേഗം ചെയ്ത പണി എന്താ?
പണി എന്താ?
യഥാർത്ഥ ഉടമയെ കിട്ടണം, ഇല്ലെങ്കിൽ രക്ഷപ്പെടൂല.
യഥാർത്ഥ ഉടമയെ കിട്ടണം, ഇല്ലെങ്കിൽ
ആളെ കിട്ടണം, ആള് തന്നെ റബ്ബിലേക്ക് അപേക്ഷ കൊടുക്കണം.
ആളെ കിട്ടണം. ആള് തന്നെ റബ്ബിലേക്ക് അപേക്ഷ കൊടുക്കണം.
എവിടുന്നാണ് വാങ്ങിയത്?
എവിടുന്നാണ് വാങ്ങിയത്?
ഉമ്മന്റെ അടുത്തുനിന്നാണെങ്കിൽ ഉമ്മന്നെ പറയണം, വാപ്പ പറഞ്ഞിട്ട് കാര്യമില്ല.
തന്നെ പറയണം. വാപ്പ പറഞ്ഞിട്ട് കാര്യമില്ല.
വാപ്പന്റെ അടുത്തുനിന്നാണെങ്കിൽ വാപ്പന്നെ പറയണം, വാപ്പ അത് ഉമ്മന്റെ അടുത്തേക്ക് പോയിട്ട് കാര്യമില്ല.
വാപ്പന്റെ അടുത്തുനിന്നാണെങ്കിൽ തന്നെ പറയണം. വാപ്പ അത് ഉമ്മന്റെ അടുത്തേക്ക് പോയിട്ട് കാര്യമില്ല.
ഉസ്താദിന്റെ അടുത്തുനിന്നാണെങ്കിൽ ഉസ്താദ് തന്നെ പറയണം, അതിന് മറ്റെവിടെയും പോയിട്ട് കാര്യമില്ല.
ഉസ്താദിന്റെ അടുത്തുനിന്നാണെങ്കിൽ ഉസ്താദ് തന്നെ പറയണം. മറ്റെവിടെയും പോയിട്ട് കാര്യമില്ല.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തണം.
ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്.
എവിടുന്നാ കിട്ടിയത് വെച്ചാൽ അവിടെ പോയി തിരുത്തണം.
എവിടുന്നാ കിട്ടിയത് വെച്ചാൽ അവിടെ പോയി തിരുത്തണം.
ഉസ്താദിന്റെ അടുത്ത് ചിലപ്പോ അത് എവിടുന്നാ കിട്ടിയെന്ന് പോലും തിരിയില്ല, എവിടുന്നാ അത് കിട്ടിയതെന്ന് പോലും തിരിയില്ല, എവിടെ നിന്നത് കിട്ടി എന്ന് പോലും അറിയില്ല.
ഉസ്താദിന്റെ ചിലപ്പോ എവിടുന്നാ കിട്ടിയെന്ന് പോലും തിരിയില്ല, എവിടുന്നാ അത് കിട്ടിയതെന്ന് പോലും തിരിയില്ല, എവിടെ നിന്നത് കിട്ടി എന്ന് പോലും അറിയില്ല.
കുരുത്തക്കേട് കിട്ടിയത് എവിടുന്നാണ്?
കുരുത്തക്കേട് കിട്ടിയത് എവിടുന്നാണ്?
വാപ്പന്റെ അടുത്തുനിന്നാണോ, ഉമ്മന്റെ അടുത്തുനിന്നാണോ, ഉസ്താദിന്റെ അടുത്തുനിന്നാണോ, മൂത്തവരടുത്തുനിന്നാണോ, എവിടുന്നാണിത് കിട്ടിയത് എന്ന് പോലും അറിയാത്ത വിധം നട്ടം തിരിയുന്ന ആളുകളുണ്ടാകും.
വാപ്പന്റെ അടുത്തുനിന്നാണോ, ഉമ്മന്റെ അടുത്തുനിന്നാണോ, ഉസ്താദിന്റെ അടുത്തുനിന്നാണോ, മൂത്തവരടുത്തുനിന്നാണോ, എവിടുന്നാണ് കിട്ടിയത് എന്ന് പോലും അറിയാത്ത വിധം നട്ടം തിരിയുന്ന ആളുകളുണ്ടാകും.
ജീവിതം അങ്ങനെ അലഞ്ഞു തിരിഞ്ഞു പോകും.
ജീവിതം അങ്ങനെ അലഞ്ഞു തിരിഞ്ഞു പോകും.
നിങ്ങൾ ശ്രദ്ധിക്കണേ, അതിന് ഇസ്ലാമിക ചരിത്രത്തിൽ ഒട്ടേറെ തെളിവുകളുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കണേ, അതിന് ഇസ്ലാമിക ചരിത്രത്തിൽ തെളിവുകളുണ്ട്.
അതിലേറ്റവും വലിയ തെളിവാണ് ഖാറൂൻ.
അതിലേറ്റവും
മൂസാ നബിന്റെ കുരുത്തക്കേട് കിട്ടിയ, മൂസാ നബിന്റെ കുരുത്തക്കേട് കിട്ടിയ അല്ലേ? അങ്ങനല്ലേ?
അങ്ങനല്ലേ?
ആ ചരിത്രം ഒന്ന് വായിച്ചു നോക്കണ്ടേ.
ആ ചരിത്രം ഒന്ന് വായിച്ചു നോക്കണ്ടേ.
ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ, അങ്ങനല്ലേ തുടങ്ങുന്നത്?
ഖാറൂന കാന മിൻ ഖൗമി മൂസാ, അങ്ങനല്ലേ തുടങ്ങുന്നത്?
ഖുർആനിൽ ഖാറൂനിന്റെ ചരിത്രം തുടങ്ങുന്നത് ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ.
ഖുർആനിൽ ഖാറൂനിന്റെ ചരിത്രം തുടങ്ങുന്നത് ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസാ.
ഖാറൂൻ മൂസാ നബിയുടെ സമുദായത്തിൽപ്പെട്ട സ്വന്തം ആളായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഖാറൂനിന്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്.
ഖാറൂൻ മൂസാ നബിയുടെ സമുദായത്തിൽപ്പെട്ട സ്വന്തം ആളായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഖാറൂനിന്റെ ചരിത്രം ഖുർആൻ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്.
അവസാനം എന്തേ ഉണ്ടായത്?
ഉണ്ടായത്
ഭൂമിയിലേക്ക് താഴ്ന്നുപോയി.
ഭൂമിയിലേക്ക് താഴ്ന്നുപോയി.
ആ ഒരു സ്പെഷ്യൽ ശിക്ഷ അള്ളാഹു കൊടുത്തതാണ്.
ആ ഒരു സ്പെഷ്യൽ ശിക്ഷ അള്ളാഹു കൊടുത്തതാണ്.
പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഞാനും നിങ്ങളും.
പ്രിയപ്പെട്ടവരെ ഓർക്കണം, ഞാനും നിങ്ങളും.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നു, വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
ഞാൻ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നു, വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
റഹ്മാനായ റബ്ബ് അവന്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
റഹ്മാനായ റബ്ബ് അവന്റെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
റസൂലുള്ള വിളിച്ചു വരുത്തിയിട്ട് ആ ഉമ്മയെ കണ്ടെത്തി.
വിളിച്ചു വരുത്തിയിട്ട് ആ ഉമ്മയെ കണ്ടെത്തി.
ഉമ്മ നേരിട്ട് വന്നു വടിയും കുത്തിപ്പിടിച്ച് അവിടെ വന്നിട്ട് പറഞ്ഞു, ഏതു ഖബറാണ് നബിയേ?
ഉമ്മ നേരിട്ട് വന്നു വടിയും കുത്തിപ്പിടിച്ച് അവിടെ വന്നിട്ട് പറഞ്ഞു, ഏത് ഖബറാണ് നബിയേ?
ഈ ഖബറാണ്, അതെന്റെ മോനാണ്.
ഈ ഖബറാണ്, അതെന്റെ മോനാണ്.
ഉമ്മ, നിങ്ങളെ മോന് പൊരുത്തപ്പെട്ടു കൊടുക്കണം.
ഉമ്മ, നിങ്ങളെ മോന് പൊരുത്തപ്പെട്ടു കൊടുക്കണം.
നിങ്ങളെ വേദനിപ്പിച്ചതിന്റെ പേരിൽ നിങ്ങളെ മോന്റെ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്, അവൻ കരയുന്നുണ്ട്.
നിങ്ങളെ വേദനിപ്പിച്ചതിന്റെ പേരിൽ നിങ്ങളെ മോന്റെ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്, അവൻ കരയുന്നുണ്ട്.
ഉമ്മ, കരച്ചില് സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ, നിങ്ങൾ അള്ളാഹ്ക്ക് മാപ്പപേക്ഷ കൊടുത്തെങ്കിലല്ലാതെ നിങ്ങളെ മോന് രക്ഷപ്പെടൂല ഉമ്മ എന്ന് പറഞ്ഞപ്പം ആ ഉമ്മ പറഞ്ഞു, നബിയേ, നിങ്ങളെന്ത് പറഞ്ഞാലും എനിക്ക് സമ്മതാണ്, പക്ഷെ ഒരു പൊരുത്തപ്പെട്ട് കൊടുക്കാൻ പറയരുത് റസൂലേ.
ഉമ്മ, കരച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ല. ഉമ്മ, നിങ്ങൾ അള്ളാഹ്ക്ക് മാപ്പപേക്ഷ കൊടുത്തെങ്കിലല്ലാതെ നിങ്ങളെ മോന് രക്ഷപ്പെടൂല ഉമ്മ എന്ന് പറഞ്ഞപ്പം ആ ഉമ്മ പറഞ്ഞു, നബിയേ, നിങ്ങളെന്ത് പറഞ്ഞാലും സമ്മതാണ്, പക്ഷെ ഒരു പൊരുത്തപ്പെട്ട് കൊടുക്കാൻ പറയരുത് റസൂലേ.
അടയാളം കാണിച്ചു കൊടുത്തു, എന്നെ എറിഞ്ഞിട്ടുണ്ട്, എന്നെ ആക്രമിച്ചിട്ടുണ്ട്, അവൻ ആക്രമിച്ചതിന്റെ അടയാളം എന്റെ ശരീരത്തിലുണ്ട് യാ റസൂലല്ലാഹ്.
അടയാളം കാണിച്ചു കൊടുത്തു, എന്നെ എറിഞ്ഞിട്ടുണ്ട്, എന്നെ ആക്രമിച്ചിട്ടുണ്ട്, അവൻ ആക്രമിച്ചതിന്റെ അടയാളം എന്റെ ശരീരത്തിലുണ്ട് യാ റസൂലല്ലാഹ്.
പടച്ചോനോലൊക്കെ പൊരുത്തം നമുക്ക് തരട്ടെ.
പടച്ചോനോരൊക്കെ തരട്ടെ.
ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും മാതാപിതാക്കളുടെയും ബന്ധപ്പെട്ടവരുടെയും പ്രിയപ്പെട്ടവരുടെയും ഒക്കെ ഗുരുത്വവും പൊരുത്തവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താണ്.
ഉമ്മാന്റെയും ഉപ്പാന്റെയും മാതാപിതാക്കളുടെയും ബന്ധപ്പെട്ടവരുടെയും പ്രിയപ്പെട്ടവരുടെയും ഒക്കെ ഗുരുത്വവും പൊരുത്തവും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്താണ്.
ഇനി ബാക്കി നിങ്ങളായിട്ട് പൂരിപ്പിച്ചാളി,
ഇനി ബാക്കി നിങ്ങളായിട്ട് പൂരിപ്പിച്ചാളി,
ബാക്കി നിങ്ങളായിട്ട് പൂരിപ്പിച്ചാളി.
ബാക്കി നിങ്ങളായിട്ട് പൂരിപ്പിച്ചാളി.
ഇനി ഞാൻ പറയണ്ട, സംഗതി പിടുത്തം കിട്ടിയിട്ടുണ്ടാവും.
ഞാൻ പറയണ്ട, സംഗതി പിടുത്തം കിട്ടിയിട്ടുണ്ടാവും.
ഇനി അതങ്ങനെ കിട്ടി നോട്ടിക്കോളി.
ഇനി അതങ്ങനെ കിട്ടി നോക്കിക്കോളൂ.
അതിൻ്റെ സമയത്ത് നിന്ന് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു റഹ്മാനാണ്, എപ്പോഴും പൊറുക്കും.
അതിന്റെ സമയത്ത് നിന്ന് എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, റഹ്മാനാണ്, എപ്പോഴും പൊറുക്കും.
അവസാനം പറഞ്ഞാലും പടച്ചോൻ പൊറുക്കും.
അവസാനം പറഞ്ഞാലും പടച്ചോൻ പൊറുക്കും.
ചിലപ്പം കുരുത്തക്കേട് ഒരു പരിധിക്കപ്പുറത്ത് പോയാൽ ഇനി ഓന് മാപ്പില്ല എന്ന് അയാൾ പറഞ്ഞാൽ അതിൻ്റെ മസല നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
ചിലപ്പം കുരുത്തക്കേട് ഒരു പരിധിക്കപ്പുറത്ത് പോയാൽ ഇനി ഓന് അയാൾ പറഞ്ഞാൽ അതിന്റെ മസല നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
അങ്ങനുണ്ട്.
അങ്ങനുണ്ട്.
ആ സൂര്യൻ അന്ന് അസ്തമിച്ചു, അല്ലെങ്കിൽ ആ ദിവസം കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞു പോയി എന്ന് അത് കിട്ടിയ ആൾ പറഞ്ഞാൽ അത് കിട്ടിയത് തന്നെ.
ആ സൂര്യൻ അന്ന് അല്ലെങ്കിൽ ദിവസം കഴിഞ്ഞില്ലേ, കഴിഞ്ഞു പോയി ആള് പറഞ്ഞാൽ
സൂക്ഷിച്ചോളി.
സൂക്ഷിച്ചോളി.
ഈ കാലഘട്ടത്തിൽ വീട്ടിലുള്ള മക്കളോട് ഇത് രണ്ടും പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം.
ഈ കാലഘട്ടത്തിൽ വീട്ടിലുള്ള മക്കളോട് പറഞ്ഞു കൊടുക്കണം.
നിങ്ങൾ അയച്ചിട്ടോളി, അയച്ചിട്ടോളി.
നിങ്ങൾ അയച്ചിട്ടോളി, അയച്ചിട്ടോളി.
നിങ്ങൾ മക്കളല്ലേ, മക്കളല്ലേ, പൈച്ചിട്ടല്ലേ, നെയ്ച്ചോറല്ലേ, വെയിച്ചോട്ടെ, അതാണ് ഇപ്പോഴത്തെ മദ്ഹബ്.
നിങ്ങൾ മക്കളല്ലേ, മക്കളല്ലേ, പൈച്ചിട്ടല്ലേ, നെയ്ച്ചോറല്ലേ, വെയിച്ചോട്ടെ, അതാണ് ഇപ്പോഴത്തെ മദ്ഹബ്.
അയച്ചിട്ടോളി, പക്ഷേ കുരുത്തക്കേടിന്റെ വഴിക്ക് പോകരുത്.
അയച്ചിട്ടോളി, പോകരുത്.
ഉമ്മ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ, വാപ്പ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ, ഉസ്താദ് പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ അത് അല്പം അപകടമാണ്.
ഉമ്മ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ, വാപ്പ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ, ഉസ്താദ് പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ അത് അല്പം അപകടമാണ്.
അതിൻ്റെ നാശം, അതിൻ്റെ ദുരന്തം ചെറുതല്ല.
അതിന്റെ നാശം, അതിന്റെ ദുരന്തമല്ല.
മദ്രസ എന്നൊക്കെ പിടിച്ചാട്ട് കൊണ്ടോണ്ടല്ലോ
മദ്രസ കൊണ്ടോണ്ടല്ലോ
അല്ലേ? മദ്രസ ഒന്നും പിടിച്ചു ഞങ്ങട് തന്നേക്കിന്റെ കുട്ടിനെ എന്ന് പറഞ്ഞിട്ട് എന്റെ കുട്ടിനെ നിങ്ങൾ അടിച്ചല്ലേ?
മദ്രസ ഞങ്ങൾ തന്നേക്കിന്റെ കുട്ടിനെ എന്ന് പറഞ്ഞിട്ട് എന്റെ കുട്ടിനെ അല്ലേ?
ആ മക്കളെ, കേസ് പലതും ഉണ്ട് ഇപ്പോ.
ആ മക്കളെ, കേസ് പലതും ഉണ്ട് ഇപ്പോ.
കോടതി ഇങ്ങക്ക് അനുകൂലാണ്, കോടതി ഇങ്ങക്ക് അനുകൂലാണ്, പോലീസ് ഇങ്ങക്ക് അനുകൂലാണ്, FIR ഇങ്ങക്ക് അനുകൂലാണ്, നാട് നിങ്ങൾക്ക് അനുകൂലമാണ്, സർക്കാർ നിങ്ങൾക്ക് അനുകൂലമാണ്, എല്ലാവരും നിങ്ങൾക്ക് അനുകൂലമാണ്.
കോടതി നിങ്ങൾക്ക് അനുകൂലാണ്, കോടതി അനുകൂലാണ്, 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 നാട് അനുകൂലമാണ്, അനുകൂലമാണ്,
ഈ ലോകത്തുള്ള സർവ്വ സംവിധാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണ്, സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് അനുകൂലമാണ്, മനുഷ്യാവകാശ കമ്മീഷൻ നിങ്ങൾക്ക് അനുകൂലമാണ്.
സംവിധാനങ്ങളും അനുകൂലമാണ്, ആണ്.
ശ്രദ്ധിക്കണേ, കാര്യം ശ്രദ്ധിക്കണേ.
കാര്യം.